നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രം. നവരാത്രി ആഘോഷങ്ങൾക്ക് പേരുകേട്ട കണ്ണൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ചപ്പാരം.
നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമിട്ട് പേരാവൂർ മണത്തണയിലെ സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രം. 36 വർഷത്തോളമായി നവരാത്രി ആഘോഷങ്ങൾ വിപുലമായി നടത്തിവരാറുണ്ട് ഇവിടെ. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം 10 ദിവസങ്ങളിലായാണ് നവരാത്രി ആഘോഷങ്ങൾ നടത്തുന്നത്. ശാക്തേയ പൂജയാണ് ക്ഷേത്രത്തിൽ പ്രധാനമായും നടത്തുന്നത്. പണ്ടുകാലങ്ങളിൽ മദ്യവും മാംസവും ഉപയോഗിച്ചായിരുന്നു ശാക്തേയ പൂജ. കണ്ണൂർ ജില്ലയിൽ തന്നെ മാമാനത്തും ഇവിടെയും മാത്രമാണ് ശാക്തേയ പൂജ നടത്തുന്നത്. അബ്രാഹ്മണരായ ഏഴില്ലക്കാരായ തറവാട്ടുകാരാണ് ക്ഷേത്രത്തിലെ പൂജകൾ ചെയ്യുന്നത്. ഇത്തവണത്തെ നവരാത്രി ആഘോഷങ്ങൾക്കും വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
കേരളത്തിൽ തന്നെ വളരെ ദുർലഭമായ ഒരു സംവിധാനമാണ് ഇവിടെ ചപ്പാരം ക്ഷേത്രത്തിൽ. അത് മണ്ഡലമാസം, അതായത് വൃശ്ചിക മണ്ഡലം, കർക്കിടക മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിൽ 41 ദിവസം ഈ ശ്രീചക്രം വെച്ച് പൂജയുണ്ടായിരുന്നു. പിന്നെ നവരാത്രി ആഘോഷം. നവരാത്രി ഇപ്പം 10-36 കൊല്ലമായിട്ട് വളരെ വിപുലമായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പ്രാവശ്യം പ്രത്യേകത എന്ന് വെച്ചാൽ 10 രാത്രിയുണ്ട്. 10 രാത്രി ഒരു പകൽ, 10 രാത്രി, 10-ാമത്തെ രാത്രി നവമി, 11-ാമത്തെ ദിവസം ദശമി. അപ്പോൾ അന്ന് കുട്ടികളെ അരിയിലൊഴിക്കുക, അതുപോലെ തന്നെ വാഹനപൂജ, ഇങ്ങനെ വേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ട്. 10 ദിവസത്തെ പരിപാടി വിപുലമായ നല്ല കലാപരിപാടികളൊക്കെ നടക്കാൻ പോകുന്നുണ്ട്.
നവരാത്രി ആഘോഷങ്ങൾ വിപുലമായി സംഘടിപ്പിച്ചു വരുന്ന കണ്ണൂർ ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രം. ജില്ലയിലെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുള്ളത്. ക്ഷേത്ര പരിപാലന സമിതിയാണ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Peravoor.